ഹായ്, bigboss season 6-ൽ ഇപ്പോൾ നമ്മുടെ norah നന്മമരം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നോറയുടെ ഗെയിം ഒരു നന്മമരം ലയനാണ്. താൻ നല്ലവളാണ്, താൻ മനസ്സിൽ ദേഷ്യം വെച്ച് ഒരാളോടും പെരുമാറുന്നതല്ല, നീതിക്ക് വേണ്ടി മാത്രമേ ഞാൻ നിൽക്കൂ, എൻ്റെ നിലപാടുകൾ അങ്ങനെയുള്ളതാണ് എന്നൊക്കെയാണ് norah ഇപ്പോൾ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം. കുറച്ചാഴ്ചകളായി ലാലേട്ടൻ വീക്കെൻഡിൽ വരുമ്പോൾ നോറയെ അങ്ങ് പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്. നോറയ്ക്കാണെങ്കിൽ സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല, അതുമാതിരി പൊക്കി വിടുന്നുണ്ട്. norah ചെയ്തതെല്ലാം ശരിയാണ്, norah സംസാരിച്ചതെല്ലാം ശരിയാണ്, norah സംഭവമാണ് എന്നൊക്കെയാണ് ലാലേട്ടൻ പറയുന്നത്. norah അങ്ങ് പൊങ്ങി പൊങ്ങി ഇല്ലാതായിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, നോറയെക്കുറിച്ച് ആരെങ്കിലും ഒന്ന് ചെറുതായി വിമർശിച്ചാൽ മതി, അവർ ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞാൽ മതി, നോറയുടെ മുഖം മാറും, നാവ് ഒരു സൈഡിലേക്ക് വെക്കും. അങ്ങനെ വരുമ്പോൾ തന്നെ, അതായത് നാവ് സൈഡിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ norah വൻ പ്രശ്നത്തിലാണ്, ടെൻഷനിലാണ് എന്ന് കരുതിയാൽ മതി, നോറയ്ക്കത് ഇഷ്ടമായില്ല എന്ന്. ഒരാൾക്കും ഒന്നും പറയാൻ പറ്റില്ല. norah ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ norah പിന്നീട് മുഖം വീർപ്പിച്ച് അങ്ങ് ഇരിപ്പാണ്. ഒരു റേഡിയോ ആയിട്ടാണ് എനിക്ക് നോറയെ ഫീൽ ചെയ്തിരിക്കുന്നത്. ഒന്നും അങ്ങോട്ട് കേൾക്കാൻ തയ്യാറല്ല, ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും, കലബില കലബില എന്ന് പറഞ്ഞിട്ട് നമ്മളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കും. ഇത് കേൾക്കുന്ന നമ്മൾക്കേ ഇത്രയും വെറുപ്പാണ്, അതായത് ഇതിൻ്റെ കുറച്ച് സംഭവങ്ങൾ കേൾക്കുന്ന നമ്മൾക്കേ ഇത്രയും വെറുപ്പാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് എത്രത്തോളം വെറുപ്പുണ്ടാവും. ലാലേട്ടൻ്റെയും ജാസ്മിൻ്റെയും മുന്നിൽ norah നന്മമരം കളിച്ചു, ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ്. നോറയുമായി അത്യാവശ്യം ഉടക്കുള്ള വ്യക്തിയാണ് ഈ പറയുന്ന ജാസ്മിൻ. അപ്പോൾ ജാസ്മിനെയാണ് പവർ ടീം ജയിലിലേക്ക് വിട്ടത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പവർ ടീമിലുള്ള ഒരംഗമാണ് norah. പവർ ടീമിലുള്ള എല്ലാവരും ചേർന്ന് ജയിലിലേക്ക് ആരെ വിടണം എന്ന് തീരുമാനിക്കുന്ന സമയത്ത് norah ആദ്യം പറഞ്ഞ പേര് ജിന്റോയുടെയാണ്. jinto വേർക്കുന്നത് ആണായതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അത് ശരിയല്ല, അതുകൊണ്ട് ജിന്റോയെ വിടണം എന്ന് ശക്തമായി വാദിച്ചു. അപ്പൊ അൻസിബ പറഞ്ഞു, അതൊരു വിഷയമാണോ, നമ്മൾക്ക് വേറെ ആരെങ്കിലും നോക്കാം, ടാസ്കിന്റെ ബേസിൽ ആരെയെങ്കിലും നോക്കാം എന്ന് പറഞ്ഞു. അവർ ചർച്ച നടത്തി. അവസാനം ഊളകളെ എന്ന് എല്ലാവരെയും ചേർത്ത് ജാസ്മിൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിനെ ജയിലിലേക്ക് അയക്കാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ ജാസ്മിനെ അയക്കണോ, അവർക്ക് നമ്മളൊരു ശിക്ഷ കൊടുത്തതല്ലേ, അതായത് വേറെ എന്തോ കാര്യത്തിന് വേണ്ടി ഒരു ശിക്ഷ പവർ ടീം കൊടുത്തിട്ടുണ്ട്, ശിക്ഷ കൊടുത്തതല്ലേ, ഇനിയും ജയിലിലേക്ക് അയക്കണോ എന്ന് നമ്മുടെ നോറയുടെ ഭാഷ്യം. ടാസ്കുകളിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച ജിൻഡപ്പനെ ജയിലിലേക്ക് അയക്കാൻ നോറയ്ക്ക് വാശി. പക്ഷെ ഭൂരിപക്ഷ തീരുമാനം ജാസ്മിനെ വിടാം എന്ന് പറഞ്ഞപ്പോൾ norah എതിർത്തൊന്നുമില്ല. ആ ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ, നിങ്ങളുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഞാനും കൂടെ നിൽക്കാം എന്ന് പറഞ്ഞു. അതിനുശേഷം ലാലേട്ടന്റെ മുന്നിൽ വെച്ച് norah പറയുന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല ലാലേട്ട, ഞാൻ ഒരുപാട് ശ്രമിച്ചു, ജാസ്മിനെ ജയിലിലേക്ക് അയക്കരുത് എന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, അത് ശരിയല്ല, അവർ ശിക്ഷ അനുഭവിച്ചതാണ്, എന്നിട്ടും അവരെ അയച്ചു, അത് ഫെയറായി തോന്നിയില്ല ലാലേട്ട എന്നൊക്കെ പറഞ്ഞ് norah മറ്റുള്ള പവർ ടീം അംഗങ്ങളെ അങ്ങ് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം ജാസ്മിനോട് പറയുന്നു, എനിക്ക് ഈ സത്യത്തിന്റെ കൂടെ നിൽക്കാൻ മാത്രമേ താല്പര്യമുള്ളൂ, എല്ലാവരും ചതിയന്മാരാണ്, നിന്നെ അയക്കരുതെന്ന് ഞാൻ കാല് പിടിച്ച് പറഞ്ഞു, പക്ഷേ നിന്നെ അയക്കാനാണ് എല്ലാവർക്കും താല്പര്യം, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്റെ നിസ്സഹായാവസ്ഥ നീ മനസ്സിലാക്കണം ജാസ്മിൻ, എനിക്ക് നിന്നോട് ദേഷ്യമുണ്ട്, പക്ഷെ എന്ന് വെച്ച് ഞാൻ അങ്ങനത്തെ ഒരു കുട്ടിയല്ല, ഞാൻ നല്ല ആളാണ്, അനീതിക്ക് വേണ്ടി പോരാടുന്ന മഹത് വ്യക്തിയാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് norah നന്മമരം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, norah പലപ്പോഴും കൂറ സ്വഭാവം കാണിക്കുന്നുണ്ട് എന്ന്. തീർച്ചയായും norah കൂറ സ്വഭാവം തന്നെയാണ് കാണിക്കുന്നത്, ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നന്മമരം norah എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത് നോറയെ. ടാസ്കിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച jintoയെ ജാസ്മിനെതിരെ വേർക്കുന്നത് ആണായതുകൊണ്ടാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ജയിലിലേക്ക് വിടണം എന്നാണ് norah പറയുന്നത്. ഊളകളെ എന്ന് വിളിച്ച ജാസ്മിനെ ജയിലിലേക്ക് അയക്കാൻ പാടില്ല എന്ന് norah പറയുന്നു. മറ്റുള്ള പവർ ടീം അംഗങ്ങൾക്ക് ഒരു കൊട്ടും കൊടുത്ത് ഞാൻ നന്മമരമാണ്, ഞാൻ നല്ലവളാണ് എന്ന് തെളിയിക്കാനുള്ള നോറയുടെ ശ്രമമാണ് ഇപ്പൊ കണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നോറയുടെ ഗെയിം അങ്ങനെ പോട്ടെ. bigboss maximum സഹായിക്കുന്നുണ്ടല്ലോ നോറയെയും റസ്മിനെയും ജാസ്മിനെയും എല്ലാം. അങ്ങനെ പോട്ടെ, ഇതെവിടം വരെ പോകും എന്ന് നമ്മൾക്ക് നോക്കാം. അപ്പൊ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.